ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ സൂര്യ പത്മിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. പത്മിനിയോട് പറയുന്നുണ്ട്, ഞാൻ കുറേ നേരമായിട്ട് കൽപ്പനയെ ഫോൺ ചെയ്യുന്നുണ്ട്, പക്ഷേ അവൾ ഫോൺ എടുക്കുന്നില്ലല്ലോ, എന്താണ് കാര്യമെന്നൊക്കെ അന്വേഷിക്കുകയാണ്. കണിമംഗലത്ത് നടന്ന കാര്യങ്ങളെല്ലാം പത്മിനിക്ക് പറയാൻ ബുദ്ധിമുട്ടാകുന്നുണ്ട്. പത്മിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഫോൺ അച്ഛന് കൊടുക്കാമെന്ന്. പത്മിനി പരമേശ്വരന്റെ കയ്യിലേക്ക് ഫോണുമായിട്ട് ചെല്ലുകയാണ്. ശേഷം കാണിക്കുന്നത് സുകുമാരി അമ്മയും പ്രിയങ്കയുമാണ്. രണ്ടുപേരും മുറി അടച്ചിരുന്നിട്ട് കഥകളൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ്. ഇവർ പൊട്ടിച്ചിരിക്കുന്നത് റൂമിന്റെ വെളിയിലായിട്ട് നിന്ന യശോദയും തിരുമേനിയും കേൾക്കുന്നുണ്ട്. തിരുമേനിയും യശോദയും റൂമിനുള്ളിലേക്ക് വരുന്നുണ്ട്. തിരുമേനി അമ്മയോട് ചോദിക്കുന്നുണ്ട്, പ്രിയമോളുടെ ചിരിയല്ലേ ഇപ്പൊ കേട്ടതെന്ന്. തിരുമേനി ചോദിക്കുന്നത് കേട്ട് സുകുമാരി അമ്മ ഞെട്ടിപ്പോകുന്നുണ്ട്. പ്രിയങ്ക അതേ സമയത്ത് തന്നെ ഒന്നും അറിയാത്തവളെ പോലെ അഭിനയിക്കുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.